ഹലോ, ഇന്ന് നമ്മളൊരു അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഒരു പ്രത്യേകതയുള്ള അമ്പലമാണ് ഇത്. അപ്പോൾ അമ്പലത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ ഈ നാട്ടിലേക്ക് വന്നതിന് ശേഷമാണ് കേട്ടോ ഈ അമ്പലത്തിനെ കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നത്. കഴിഞ്ഞ വർഷം മാമയൊക്കെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കിട്ടുന്ന പ്രസാദം എന്താണെന്ന് വെച്ചാൽ ചിക്കനും ആട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഈ ഒരു പ്രസാദം മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കണ്ട ജനങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഒത്തുകൂടുന്നത്.
ഈ
നല്ല തിരക്കുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടുത്തെ പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും വന്നിട്ടുണ്ടായിരുന്നത്. എത്തിയ പാടേ ഇതേ കാണുന്ന ജനങ്ങളെ കണ്ടോ, ഇത് മുഴുവൻ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നവരാണ്.
ഇന്ന്
ഇന്ന് പക്ഷേ ചെറിയൊരു ചാറ്റൽ മഴ ഉള്ളതുകൊണ്ട് ആൾക്കാർ ഇത്തിരി കുറവാണെന്ന് ആരൊക്കെയോ പറയുന്നത് കേട്ടു. കഴിഞ്ഞ വർഷം നല്ല തിരക്കുണ്ടായിരുന്നു. അറുന്നൂറിലേറെ സംതിങ് കോഴിയാണ് കേട്ടോ ഇവിടെ വെട്ടിയിട്ടുള്ളത്.
ചെന്ന
എന്ന പാടെ ഞങ്ങളൊന്ന് തൊഴുതിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെ വരിയിൽ വന്ന് നിന്നു കേട്ടോ. ഒരുപാട് ബേക്കിലാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ബേക്കിൽ അങ്ങനെ നീണ്ടു കിടക്കുമായിരുന്നു കേട്ടോ വരി. കഴിഞ്ഞ വർഷം മാമ ഇവിടുത്തെ പ്രസാദമായിട്ട് വന്ന ഒരു ഓർമ്മയുണ്ടായിരുന്നു കേട്ടോ. അന്നാണ് ഈ അമ്പലത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഈ വർഷം പോവണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാഹചര്യങ്ങളൊക്കെ ഒത്തു വന്ന സമയമായിരുന്നു. അപ്പം ഞാനും കുഞ്ഞും മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ മാമനും മാമൻ്റെ മക്കളും കൂടെ ഉണ്ടായിരുന്നു.
ലോലു
ലോലൂസും മാമൻ്റെ കുട്ടി അവിടെ കളിക്കുകയായിരുന്നു കേട്ടോ. അവരെ നമ്മൾ ഈ വരിയിൽ കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവസാനം നമ്മൾ ഭക്ഷണം വാങ്ങാൻ ടൈം ആയപ്പോഴാണ് പാത്രം കൊടുത്ത് അവരെ കയറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ അവിടുത്തെ ഫുഡ്. അവില്, പായസം, ആടിറച്ചി, കോഴിയിറച്ചി ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും കൂടെ ഒരു സ്ഥലത്തിരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ
പ്രസാദമൊക്കെ കഴിച്ചിറങ്ങാൻ നിൽക്കുമ്പോഴാണ് മാമനെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ മാമൻ വീണ്ടും ക്യൂ നിൽക്കാൻ പോയതാണ്. മാമൻ ഇവിടെ ഒരു കോഴീനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കോഴി കൊടുക്കുന്നവർക്ക് എക്സ്ട്രാ ഒരു കവറും കൂടെ മേടിക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മാമൻ ക്യൂവിൽ കയറി നിന്ന് പിന്നെ അങ്ങനെ മാമൻ വന്ന് നമ്മൾ വീട്ടിലേക്ക് പോന്നു.
അങ്ങനെ നമ്മൾ.
നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്നൊരു പുതിയ അതിഥിയുണ്ട്, എൻ്റെ വല്യമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.